Recover, okay, legs, players, mentality, okay, try to clean the legs.
ഇതിനു മുമ്പ് കഥ ഞാൻ ഏറെ പറഞ്ഞതാണ്. പക്ഷേ ഇത് എൻ്റെ പുതിയ അധ്യായം, ഇത് അതിൻ്റെ തുടക്കവും. ഒരുങ്ങിയിരുന്നു നിങ്ങൾ.
It is Obieta who finds the back of the net once again. And it is uh, two in two for the new number nine. In Obieta once again!
A big stride.
Koldo Obieta just can't stop scoring at this moment.
കാലം എല്ലാത്തിനും സാക്ഷിയാണ്. വീണുപോയതിനും ഉയർത്തെഴുന്നേറ്റതിനും ശീതളമായതിനുമെല്ലാം. ഒരു സാധാരണ ക്ലബ്ബായിരുന്നുവെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് എന്നോ പോകാമായിരുന്നു. എന്നാൽ ഫുട്ബോൾ കളിയെ ജീവനിലും സ്നേഹിച്ച കേരള ജനതയ്ക്കായി രൂപം കൊണ്ട ക്ലബിന് അവരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലായിരുന്നു സ്ഥാനം. അതുകൊണ്ട് തന്നെ എത്ര തവണ പരാജയപ്പെട്ടു പോയി എന്നൊന്നുമായിരുന്നില്ല അവരുടെ വിഷയം. പുതിയ ചരിത്രം തങ്ങൾക്കായി എന്നെങ്കിലും പിറവികൊള്ളും എന്ന വിശ്വാസമായിരുന്നു ഉത്തേജകം. അതുകൊണ്ട് തന്നെ കാത്തിരിക്കാൻ അവർക്ക് ഒരു മടുപ്പും ഉണ്ടായിരുന്നേയില്ല. നീണ്ട പന്ത്രണ്ട് വർഷവും ഉള്ളു നീറിക്കൊണ്ട് ശപിച്ചിട്ട് പോലും പുതിയൊരു സീസൺ ആരംഭിക്കുമ്പോൾ പതിവിലും ഏറെ ഹൃദയത്തിൻ്റെ ധമനികളിൽ മന്ത്രിക്കുന്നുണ്ട്, ഇത്തവണ കാത്തിരിപ്പിൻ്റെ അവസാനമാണ് എന്ന്. അതെ, കാറ്റാറിയുറക്കയിൽ പുതിയ ബ്ലാസ്റ്റേഴ്സ് ബൂട്ട് കെട്ടി ഇറങ്ങുമ്പോൾ തന്നെ കിരീടത്തിലേക്കുള്ള പോക്കാണ് എന്ന് പറയാതെ പറയുന്നുണ്ടായിരുന്നു. ചിലരുടെ വരവും അതിനാക്കം കൂട്ടിയതുമാണ്. രാജസ്ഥാനുമായുള്ള ആദ്യ മത്സരം തൃപ്തികരമല്ലായിരുന്നുവെങ്കിൽ പോലും എവിടെയോ പ്രതീക്ഷയുടെ പുതിയ ശാഖ മുളച്ചു കഴിഞ്ഞിരുന്നു.
It is Obieta who finds the back of the net once again.
ശേഷം ഇന്ന് ഡൽഹിയുമായുള്ള മത്സരം. പഴയ ഹൈദരാബാദിൻ്റെ പിള്ളേർ സ്ട്രോങ് അല്ലായിരുന്നുവെങ്കിൽ പോലും പുതിയ ചരിത്രത്തിലേക്കുള്ള മുന്നൊരുക്കം ബ്ലാസ്റ്റേഴ്സിൻ്റെ കഠിനമായ കളിശൈലിയിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഫലിച്ചുകൊണ്ടേയിരുന്നു. ഒത്തൊരുമയും വിജയിക്കാൻ വെമ്പൽ കൊള്ളുന്ന ആർജവും പിഴയ്ക്കാത്ത പാസുകളുമെല്ലാം മനം നിറച്ച് കടന്നുപോയിക്കൊണ്ടേയിരുന്നു. എല്ലാത്തിനും മുമ്പ് ആചാരവെടി കണക്കെ ഒബീറ്റയുടെ ഇരട്ട പ്രഹരവും കൂടെ കോറയുടെ ക്ലാസ് ഫിനിഷിംഗ്.
Net for Obieta once again! Koldo Obieta!
ഇനി എന്താണ് വേണ്ടത്? കളിയുടെ മോശം വശങ്ങൾക്കൊന്നും ഇവിടെ സ്ഥാനമില്ലാതെ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും ആവശ്യം വിജയവും റിസൾട്ടും മാത്രമായി മാറുമ്പോൾ അതവർ സംതൃപ്തിയോടെ നമുക്ക് സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ചോദ്യങ്ങൾക്കും വിധിയെഴുത്തുകൾക്കും സമയം ഇനിയുണ്ട് ബാക്കി. ഇത് അവർക്ക് മുന്നോട്ടുള്ള യാത്രയിലേക്ക് ഒരുങ്ങാൻ അനുവദിച്ച സമയം മാത്രമാണ്. എല്ലാത്തിനുമുപരി എന്നെയും നിങ്ങളെയും ചിന്തിപ്പിച്ച ഒന്നുണ്ട്, അല്ലെങ്കിൽ ഉള്ളുകൊണ്ട് അഭിമാനിച്ച ഒന്നുണ്ട്. അതെ, ആ കുറിയ മനുഷ്യൻ പതിയെ പതിയെ പഴയ പലതിനെയും മോഹിപ്പിച്ച് കടന്നുപോയിക്കൊണ്ടേയിരുന്നു. മധ്യനിരയുടെ നിയന്ത്രണം തൻ്റെ കാലുകളിലേക്ക് അയാൾ ആവാഹിക്കുന്നുണ്ടായിരുന്നു. അതെ, Adrian luna അയാൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
Great performance from Adrian He may not have scored a goal.
കറ്റാലയുടെ പ്ലാനിൽ ബ്ലാസ്റ്റേഴ്സ് ഇടറാതെ മുന്നോട്ട് പോകുകയാണ്. സൂപ്പർ കപ്പ് വേദിയിൽ ഇത്തരമൊരു കാഴ്ച എൻ്റെ കണ്ണുകൾക്ക് മാത്രമായിരുന്നില്ല, നിങ്ങൾക്കും ഒരുപക്ഷെ പുതിയതാകും. എന്നാൽ മുന്നിൽ മുംബൈ സിറ്റി എന്നൊരു വൻമരമുണ്ട്. അതാണ് ഫൈനൽ ജഡ്ജ്മെൻറ്റ്. അവിടെ അതിജീവിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാൻ ആരംഭിച്ച പുതിയ കഥയുടെ ക്ലൈമാക്സ് നിങ്ങളുടെ ചിന്തയേക്കാൾ അപ്പുറമായിരിക്കും. അതെ, ബ്ലാസ്റ്റേഴ്സ് പുതിയ ചരിത്രം രചിക്കാൻ കാത്തിരിക്കുകയാണ്.